നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കാം. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാവുന്നതാണ്. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് പരിശോധിക്കാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അതിൻ്റെ ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ട്രേഡിംഗ് സ്റ്റൈല് അല്ലെങ്കിൽ ഈ ഒരു ട്രേഡിംഗ് മെത്തേഡ് സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് രീതിയിൽ മെച്ചപ്പെടുത്താൻ പറ്റും എന്നുള്ള ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ വാച്ച് ചെയ്തതിന് ശേഷം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാനൊരിക്കലും ഒരു ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ഞാൻ മെജോറിറ്റി ഈ ഒരു ചാർട്ട് റീഡിംഗ് ആണ് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. എന്തിനാണ് ഈ ചാർട്ട് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു എൻട്രി എക്സിറ്റ് കൺസോൾട്ടേഷൻ ആണോ, കാരണം ഇതൊക്കെ നമുക്ക് ഉദാഹരണത്തിന് ഇതിപ്പോൾ ഇവിടെ രാവിലെ നമ്മളൊരു ഫിഫ്റ്റി പോയിൻറ്റ്സ് ഈ ഒരു ഈ ഒരു ഏരിയ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നപ്പോഴാണ് നമ്മൾ ഈ ഒരു എസ് എം എയിലേക്ക് മുട്ടിയ ടൈമിലാണ് നമ്മൾ നമ്മുടെ പ്രോഫിറ്റ് എടുത്ത് മാറിയത്. പിന്നെ മാർക്കറ്റ് എന്ത് ചെയ്തു? കൺസോൾട്ടേഷൻ സോണിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്തു, പക്ക കൺസോൾട്ടേഷൻ. പിന്നെ ഈ റെഡ് ലൈനിനോ ഈ ഗ്രീൻ ലൈനോ പുറത്ത് ഒരു ക്യാൻഡിൽ ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് എങ്കിലും ക്ലോസ് ചെയ്യാതെ നമ്മൾ അടുത്ത ട്രേഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യില്ല. അപ്പം കൃത്യമായിട്ട് up and down up and down കാണിച്ചിട്ടാണ് ഇവിടെ സ്കാൽപ്പിംഗ് ഇതിൻ്റെ ഇടയിൽ നടക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന അതൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഈ ഒരു ചാർട്ടിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അതിപ്പോൾ നിഫ്റ്റിയിലാണെങ്കിലും ബാങ്ക് നിഫ്റ്റിയിലാണെങ്കിലും ഫോറക്സ് ആണെങ്കിലും കൊമോഡിറ്റി ആണെങ്കിലും ക്രിപ്റ്റോയിലാണെങ്കിലും നമുക്ക് ഈ ഒരു ചാർട്ട്, ക്രിപ്റ്റോയുടെ കാര്യങ്ങൾ ഞാൻ അത്ര ഉറപ്പ് പറയില്ല. ക്രിപ്റ്റോയിൽ പറയുകയാണെങ്കിൽ തന്നെ B T C, E T H, B N B ഇത് മൂന്നും മാത്രം ഇത് വെച്ചിട്ട് ഞാൻ അക്യുറസി ആയിട്ട് അതിനെ ഏതാ പറയണേ അതിനെ അക്യുറസി ആയിട്ട് നമുക്ക് അനലൈസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. വേറെ ക്രിപ്റ്റോയിലുള്ള ഓൾട്ട് കോയിൻസും മെമി കോയിൻസിൻ്റെ കാര്യങ്ങളൊന്നും ഞാനൊരു ഉറപ്പും പറയില്ല. ആകെയുള്ളത് ബി ടി സി, അതായത് bit coin, B N B, B N B എന്ന് പറഞ്ഞാൽ ബിനാൻസിൻ്റെ കോയിൻ, അതേപോലെ ഇ ടി എച്ച്, എത്തേറിയം, ഈ മൂന്ന് ക്രിപ്റ്റോ കോയിൻസിന് മാത്രമാണ് ഇത് വർക്കാവാനായിട്ട് ചാൻസ് ഉള്ളൂ. ബാക്കിയൊന്നും ഒരു ഉറപ്പുമില്ല. അങ്ങനെ ബാക്കിയുള്ളത് ഇത് വെച്ചിട്ട് അനലൈസ് ചെയ്യരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അത് സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്താണെന്ന് അറിയാത്ത സാധനങ്ങളാണ് ക്രിപ്റ്റോ കറൻസീസ്. ക്രിപ്റ്റോ കറൻസീസിൽ പണ്ട് ഒന്നര രണ്ട് വർഷം മുമ്പ് രണ്ട് രണ്ടര വർഷം മുമ്പ് ക്രിപ്റ്റോയിൽ വന്നത് കൊണ്ട് മാത്രമാട്ടോ ഞാൻ ഇന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തിയതിൻ്റെ കാര്യം. ക്രിപ്റ്റോനെ നമ്മൾ കുറ്റം പറയല്ല, പക്ഷെ അതിൽ വന്ന് പണി കിട്ടി. എല്ലാവരെ പോലെ തന്നെ ഞാനും അവിചാരിതമായിട്ട് വന്ന് പെട്ട ഒരാളാണ്. അല്ലാതെ ഞാൻ ഒരിക്കലും ട്രേഡിങ് ട്രേഡർ ആവണം അങ്ങനെയൊന്നും വന്ന ആളല്ല. ഒരു സുഹൃത്തിൻ്റെ നിർദ്ദേശപ്രകാരം എന്തൊക്കെയോ ചെയ്തു, എന്തൊക്കെയോ സംഭവിച്ചു. പറഞ്ഞാൽ ഒന്ന് ചെയ്യുമ്പോഴാണല്ലോ മറ്റൊന്നിന് വളമാവത്തുള്ളൂ. അപ്പം അന്ന് ചെയ്യേണ്ടത് ആവശ്യം ഉണ്ടായിരുന്നു, പിന്നീട് വളമായിട്ട് മാറാൻ എന്ന് പറഞ്ഞ പോലെ എല്ലാം നിമിത്തങ്ങളാണ്, എല്ലാം ദൈവത്തിൻ്റെ ഓരോ നിമിത്തങ്ങളായിട്ട് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ നമ്മൾ ഈ ചാർട്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസാണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ അനലൈസ് ചെയ്യാം. ഞാൻ നിഫ്റ്റി ഓപ്ഷനാണ്, ബൈയിങ് ആണ് കൂടുതലും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ നിഫ്റ്റി ഓപ്ഷൻ ബൈ ചെയ്ത് ലോസ് വരുന്നവർ, അല്ലെങ്കിൽ ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർ, മൈൻഡ് സെറ്റ് അല്ലാത്തവർക്കൊക്കെ എൻ്റെ കൂടെ ഞാൻ രാവിലെ നിഫ്റ്റിയുടെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെ ലൈവായിട്ടുള്ള ഒരു വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. ആ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, പഠിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. പിന്നെ കോളോ ടിപ്പോ എന്ന് ആരും പ്രതീക്ഷിച്ച് വിളിക്കരുത്. ഈ കോൾ എടുക്കുക, ടിപ്പ് എടുക്കുക, അല്ലെങ്കിൽ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പഠിച്ചിട്ട് ചെയ്യുക, ഇതിൻ്റെ എല്ലാം ഡിഫറൻസ് മനസ്സിലാക്കിക്കൊണ്ടൊരു വീഡിയോ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നല്ല സ്ക്രിപ്റ്റ് റെഡിയാക്കട്ടെ, ചുമ്മാ വാരി വലിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് ഓൾറെഡി കൺസോൾട്ടേഷൻ സോണിലാണ് നിൽക്കുന്നത്. ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്ന് നാനൂറ്റി പതിമൂന്ന് ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ ഇരുപത്തിമൂന്ന് നാനൂറ്റി എൺപത്തൊന്നോ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി അഞ്ചോ ആണ്. ഇൻ കേസ് മാർക്കറ്റ് ഇരുപത്തിമൂന്ന് മുന്നൂറ്റി എഴുപത്തി ആറ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഏരിയ ഇരുപത്തിമൂന്ന് മുന്നൂറ്റി അൻപത്തൊന്നാണ്. അവിടെ നിന്നും മാർക്കറ്റ് ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്ന ഏരിയ ഇരുപത്തിമൂന്ന് ഇരുന്നൂറ്റി എൺപത്തി മൂന്നാണ്. ഇതിനൊക്കെ നമുക്ക് ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സിൻ്റെയൊക്കെ ആവശ്യമുണ്ട് കേട്ടോ. ഇതൊരു ബ്ലൂ പ്രിൻറ്റ് റെഡിയാക്കിയെന്നുള്ളൂ. അപ്പോൾ മാർക്കറ്റ് ഒന്ന് ബ്രേക്ക് ഔട്ട് ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് മുകളിലോട്ട് പോയിട്ട് താഴത്തോട്ട് വരും. പക്ഷേ ധൈര്യസമേതം നമുക്ക് ഒരു സ്ഥലത്ത് നിന്ന് അടുത്ത സ്ഥലത്തേക്ക് എത്തും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. ഈ ഒരു ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ ഈവൻ ഒരു ലോട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ പോലും നമുക്ക് ന്യായമായിട്ടുള്ള പ്രോഫിറ്റുകൾ ഇതിൽ നിന്ന് ഏൺ ചെയ്യാനായിട്ട് സാധിക്കും. കാശുള്ളവർക്കും കാശില്ലാത്തവർക്കും ലക്ഷങ്ങളുള്ളവർക്കും കോടികളുള്ളവർക്കും ബിഗിനേഴ്സിനും അതേപോലെ എക്സ്പെർട്ടായിട്ടുള്ള പുലികൾക്കും അവരുടേതായിട്ടുള്ള ടേസ്റ്റ് അനുസരിച്ചിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. കാരണം ഈ പറഞ്ഞ പോലെ ഒരു കറിക്ക് സ്വാദ് കൂട്ടുന്നത് ഒരു ഉപ്പാ ഉപ്പിടുമ്പോഴാണല്ലോ കറിക്ക് നമുക്ക് സ്വാദ് കൂട്ടുന്നത്. ഈ സ്വീറ്റ്സ് അങ്ങനെയുള്ള സാധനത്തിന് പഞ്ചസാര ചേർക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരുന്നത് എന്ന് പറയുന്ന പോലെ തന്നെ ട്രേഡിങ് ഏത് മേഖല ചെയ്യുന്ന ആളുകൾക്കും ഒന്നെങ്കിൽ ഇത് ഉപ്പോ അല്ലെങ്കിൽ ഇത് പഞ്ചസാരയായിട്ട് മാറാം. കാരണം അവരുണ്ടാക്കുന്ന വിഭവത്തിന് ടേസ്റ്റ് കൂട്ടാനുള്ള മെറ്റീരിയൽ എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ സ്റ്റോപ്പ് ലോസ് എഫ് ഒരു നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെങ്കിൽ അതിന് ഉറപ്പിക്കാൻ, അല്ലെങ്കിൽ പ്രോഫിറ്റ് ഇടക്ക് വെച്ചിട്ട് ബ്രേക്ക് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ ആ പ്രോഫിറ്റിൻ്റെ ലെങ്ത്ത് വർദ്ധിപ്പിക്കാൻ ഈ ഒരു ചാർട്ട് വളരെ യൂസ്ഫുള്ളാണ്. കാണുമ്പോൾ സിമ്പിളാണ്, പക്ഷേ ഇത്തിരി കഷ്ടപ്പെട്ടിട്ടാണ് അങ്ങനെ സിമ്പിളാക്കി എടുത്തിരിക്കുന്നത്. ജെനുവിനായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾക്കറിയാൻ വേണ്ടിയിട്ടാണ്. യൂട്യൂബിൻ്റെ ലൈവിൽ വ്യൂസ് ഷെയർ ചെയ്യുന്ന ഇഷ്ടംപോലെ ലൈവ് വീഡിയോസ് ഉണ്ട്. ഫോറക്സിൻ്റെ ഉണ്ട്, അതേപോലെ കൊമോഡിറ്റി സെഗ്മെൻറ്റിൻ്റെ ഉണ്ട്. അത് മൊത്തത്തിൽ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് പൂർണ്ണ ബോധ്യം നൂറ്റി അൻപത് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രം കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇതാണ് നമ്മുടെ ഇൻഡെക്സിലെ വ്യൂ എന്ന് പറയണത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചറിൻ്റെ വ്യൂവിലേക്ക് പോകാം. ഓക്കെ, പക്ക കൺസോൾട്ടേഷൻ ആയിരുന്നു. ഇതിനകത്ത് ആകെ ഫ്യൂച്ചറിലൊരു എൻട്രി ഉണ്ടായിരുന്നത് ഈ ഒരു ഭാഗത്ത് മാത്രമാണ് കേട്ടോ. കാരണം ഇവിടെ നിന്നൊരു സപ്പോർട്ട് എടുത്തിട്ട് ആ സപ്പോർട്ട് നേരെ മുകളിലേക്ക് ഓൾറെഡി പോയിട്ടുണ്ട്. പക്ക ഒരു വ്യൂ. ആദ്യത്തെ നേരെ പി, അത് കഴിഞ്ഞിട്ട് പിന്നെ സി, പിന്നെ ഒരു പി. മൂന്ന് ട്രേഡേ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. നല്ല ട്രേഡായിരുന്നു. ഇങ്ങനെയുള്ള ഇതിലൊക്കെയാണ് നമ്മൾ ട്രേഡ് ചെയ്യേണ്ടത്. സ്റ്റോപ്പ് ലോസ് അടിക്കൽ വളരെ കുറവായിരിക്കും. കൃത്യമായിട്ടുള്ള എൻട്രി ആണെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കില്ല. ഈ കൺസോൾട്ടേഷൻ മാർക്കറ്റാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മാർക്കറ്റ്. സിംഗിൾ ലോട്ടിൽ തന്നെ നമുക്ക് നൂറ് പോയിൻ്റൊക്കെ എടുക്കാൻ പറ്റും കൺസോൾട്ടേഷൻ മാർക്കറ്റാണെങ്കിൽ. വൺ സൈഡ് ആണെന്നുണ്ടെങ്കിൽ രാവിലെ കയറിയില്ല എന്നുണ്ടെങ്കിൽ പണിയും കിട്ടും. അപ്പോൾ നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എൺപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഞാൻ ചെറിയ ചെറിയ പോയിന്റുകൾ മാത്രമാണ് ഇനി വ്യൂ ആയിട്ട് ഷെയർ ചെയ്യുന്നുള്ളൂ. കാരണം ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് ചെറിയ പ്രോഫിറ്റ് എടുത്തിട്ട് ഡിസിപ്ലിൻ കീപ്പ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഏരിയയിൽ മാക്സിമം എക്സിറ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം. First target is a good target എന്നാണ്, last target is a tough target എന്നാണ്. ഞാനിപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. First target is good target, last target is tough target. ആ കോട്ട് കൊള്ളാമല്ലേ, ഇപ്പം നാക്കിൽ കിട്ടിയതാണ്. പിന്നെ എന്നെ സംബന്ധിച്ച് സ്ക്രിപ്റ്റൊന്നും റെഡിയാക്കി വെക്കണ പരിപാടിയൊന്നും എനിക്കില്ല. വായിലെന്ത് വരുന്നോ അത് അപ്പപ്പോൾ പറയുക എന്നുള്ളതാണ്. അപ്പോൾ മാർക്കറ്റ് ഇരുപത്തി മൂന്ന് നാനൂറ്റി രണ്ട് പോയിൻറ്റ് അഞ്ച് അവിടുത്തെ കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് മൂവപ്പ് ആയി കഴിഞ്ഞാൽ അവിടുത്തെ റെസിസ്റ്റൻ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി ഇരുപതാണ്. അവിടെ നിന്നും മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തി മൂന്ന് നാനൂറ്റി അൻപത്തഞ്ച്, അതായത് ഈ ലൈനിൻ്റെ അവിടെ വെച്ചിട്ടാണ് ഞാൻ ആരോ ഇട്ട് നിർത്തിയിരിക്കുന്നത്. ആ ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് പോകുന്നത്. പിന്നെ താഴത്തേക്കാണെങ്കിൽ ഒരെണ്ണം കൂടെ നമുക്കിടാം ചെറിയ രീതിയിൽ. ഇരുപത്തി മൂന്ന് മുന്നൂറ്റി എഴുപത് താഴത്തോട്ട് വന്നാൽ ഇരുപത്തി മൂന്ന് മുന്നൂറ്റി അൻപത്തിരണ്ട് കൺസോൾട്ടേഷൻ സോണാണ് ഈ കാണുന്നൊരു ലൈൻ. അവിടം വരെ മാർക്കറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ, അല്ലെങ്കിൽ ഞാൻ എക്സിറ്റ് ആകാൻ ഉദ്ദേശിക്കുന്നൊരു ഏരിയ അതാണ്.
നമുക്ക് സിയുടെ സ്ട്രൈക്കിലേക്ക് പോകാം. ഇരുപത്തിമൂന്ന് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തിമൂന്ന് നാനൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. അതേപോലെ തന്നെ പിയിലാണെങ്കിൽ ഇരുപത്തിമൂന്ന് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്, ഇരുപത്തിമൂന്ന് നാനൂറ്, ഇരുപത്തിമൂന്ന് മുന്നൂറ്, ഇരുപത്തി മൂവായിരം ഇതൊക്കെയാണ് നല്ല സ്ട്രൈക്കുകൾ. നല്ല സ്ട്രൈക്ക് എന്ന് പറഞ്ഞാൽ പ്രൈസ് കുറയും തോറും മൂവ്മെൻറ്റ് കുറയും, പ്രൈസ് കൂടുന്തോറും മൂവ്മെൻറ്റ് കൂടും. അങ്ങനെ ചിന്തിച്ചാൽ മതി, അതായിരിക്കും എളുപ്പം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും നാളെ ഫ്രൈഡേ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള ആശംസയോടുകൂടി വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വിളിക്കാം. മെസ്സേജ് ആണെങ്കിലും ആ മെസ്സേജിൻ്റെ റിപ്ലൈ എന്ന് പറഞ്ഞാൽ നേരിട്ട് തന്നെ വിളിക്കൂ എന്നുള്ളതായിരിക്കും. ഒന്ന് പരിചയപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും താലം കൈമാറാതെ ഒന്നും നമ്മൾ മുമ്പോട്ട് പോയിട്ട് കാര്യമില്ല. അവരവരുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന് നമ്മൾ അറിയണമല്ലോ, അതുകൊണ്ടാണ് വിളിക്കാൻ പറയുന്നത്. പഠിക്കാനായിട്ട് റെഡിയായിട്ടുള്ള പലരെയും ഞാൻ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട്. കാരണം അവർ ബേസിക് പോലും അറിയില്ല. കാരണം ഒരു മാസം മാർക്കറ്റിലേക്ക് വന്നിട്ട് ഇത് പഠിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവരോട് പറയുന്നത്, നിങ്ങൾ ഇന്നിന്ന വീഡിയോസ് കാണൂ. മറ്റുള്ളവരെ പലരുടെയും യൂട്യൂബിൻ്റെ ലിങ്ക് ഞാനൊരു ഫോൾഡറായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആര് ബിഗിനേഴ്സ് വന്നാലും ഞാൻ പഠിച്ച അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോ ഞാൻ അവർക്ക് അയച്ചു കൊടുക്കുകയാണ്. അല്ലാതെ ഈ പറഞ്ഞ പോലെ ഞാൻ പഠിപ്പിക്കാം എന്ന് വെച്ചിട്ടല്ല ഞാൻ ചെയ്യാറ്. ഞാൻ മറ്റ് പലരുടെയും വീഡിയോസ് അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഒരുവിധം ഇഷ്ടമുള്ളവർ തന്നെയാണ് എല്ലാവരും. അവരുടെയൊക്കെ കണ്ടു തന്നെയാണ് ഞാനും പഠിച്ചത്. അതായത് ഉണൈസ് ഉണൈസ് പാണക്കാടൻ അദ്ദേഹത്തിൻ്റെ വീഡിയോ, പിന്നെ സുനിൽ മത്തായി അവരുടെ വീഡിയോ, അതേപോലെ കുറച്ച് പേരുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാറുണ്ട്, നിങ്ങളിത് പഠിക്കുമെന്നും പറഞ്ഞിട്ട് അയച്ചു കൊടുക്കാറുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് എൻ്റെ സ്ട്രാറ്റജി പഠിപ്പിക്കാൻ മാത്രമേ എനിക്കറിയത്തുള്ളൂ. അല്ലാതെ അതിനപ്പുറത്തേക്ക് ഞാൻ പഠിക്കാത്തത് കൊണ്ട് പല കോഴ്സും പഠിച്ചു വന്ന ആൾക്കാരെ പിന്നെയും ഞാൻ ബിഗിനിങ് പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ പഠിപ്പിക്കാൻ പറ്റും. എൻ്റെ എക്സ്പീരിയൻസ് എനിക്ക് മറ്റുള്ളവരെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഒരു ആ സിസ്റ്റമാറ്റിക്കായിട്ട് ബിഗിനിങ് ഇന്നതാണ് അതാണ് ഇതാണെന്നൊന്നും പറഞ്ഞ് പഠിപ്പിക്കാൻ എനിക്കറിയില്ല, because ഞാൻ പഠിച്ചിട്ടില്ല. അപ്പം എനിവേ സ്ട്രാറ്റജി പഠിക്കണം, എൻ്റെ രീതികൾ പഠിക്കണം, ഈ ഒരു ചാർട്ട് റീഡിങ് പഠിക്കണമെന്നുള്ളവർക്കോ ഞാൻ വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക്, ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്ന റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കോ നേരിട്ട് വിളിക്കാം, എപ്പോൾ വേണമെങ്കിലും വിളിക്കാം എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ, ഡിസിപ്ലിൻ കീപ്പ് ചെയ്യാൻ പറ്റട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. All the best.